ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
വാളകത്തെ ആൾക്കൂട്ട ആക്രമണത്തെ തുടർന്ന് ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ച സംഭവത്തിൽ പലരും നിരപരാധികളെന്ന് ബന്ധുക്കൾ. മരണമടഞ്ഞ അശോക് ദാസിനെ മർദ്ദിക്കാത്തവർ വരെ കേസിൽ പ്രതികളായെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. മൊഴിയെടുക്കുവാനാണ് പോലീസ് കൊണ്ടുപോയതെന്നും എന്നാൽ ഇതുവരെ വിട്ടയച്ചിട്ടില്ലെന്നും ബന്ധുക്കൾ പറയുന്നു.
Muvattupuzha വാളകത്ത് ഇതര സംസ്ഥാന തൊഴിലാളി ആൾക്കൂട്ട ആക്രമണത്തെ തുടർന്ന് മരണമടഞ്ഞ സംഭവത്തിൽ പത്ത് പ്രതികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ പലരും നിരപരാധികളാണ് എന്ന വാദവുമായാണ് ബന്ധുക്കളും രംഗത്ത് വന്നിരിക്കുന്നത്.
അതെങ്ങനെ?
എൻ്റെ മോനൊക്കെ നിരപരാധിയായിട്ട് ഇവിടെ നിന്നതാണ്. നിന്ന് കഴിഞ്ഞിട്ടാണ് ഇപ്പം എന്നെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനെന്ന് പറഞ്ഞ് പോലീസ് വന്ന് നാലേ മുക്കാലായപ്പോൾ വന്ന് വിളിച്ചു. ഈ കൊച്ചിനോട് വെളുപ്പിന് നാലേ മുക്കാലിന് വന്ന് വിളിച്ചു, നിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ഒന്ന് എടുക്കാനാണ് എന്ന് ചോദിച്ചു.
വെളുപ്പിനെ നാലേ മുക്കാൽ.
അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ സാറേ ഇപ്പം മുക്കാൽ മണിക്കൂർ കൊണ്ട് അവനെ വിട്ടേക്കാം, അവൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ഒന്ന് എടുത്തിട്ട് വിടാനാന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മോനെ കയറ്റിക്കൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് രാവിലെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറയണു, ഇവൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല, അതിൻ്റെ റിസൾട്ട് വന്നാലേ ഇവിടെ ഉച്ച കഴിഞ്ഞാൽ വിടുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ ഇരുന്ന് ഇപ്പോൾ പറഞ്ഞു നാളെ വിടുള്ളൂ എന്ന് പറഞ്ഞു. റിപ്പോർട്ട് വന്നപ്പോഴാണ് ഇതൊന്നും നമ്മൾ അറിയണില്ല, അത് അറസ്റ്റ് ചെയ്യുന്നു, അപ്പോൾ പിറ്റേ ദിവസം വിട്ടേക്കാന്ന് പറഞ്ഞു. ഇത് ഇവരുടെ മൊഴിയൊന്നും എടുത്തില്ല, അവർക്ക് തിരക്കായിരുന്നു എന്ന് പറഞ്ഞു എന്ന് ഇവിടുന്ന് ഹസ്ബൻഡ് പോയപ്പോൾ പറഞ്ഞത്, അവരോട് പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ മാതൃഭൂമി പത്രത്തിൽ കണ്ടപ്പോഴാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
ശരിക്കും ഈ ഇങ്ങനൊരു മർദ്ദനം നടന്നിട്ടില്ല എന്നാണ് ചേച്ചി പറയുന്നത്?
അത് ഞങ്ങൾ കണ്ടിട്ടില്ല. ഇവിടെ ഇല്ല ഇല്ല.
ചേച്ചിയുടെ മകൻ ഉൾപ്പെടെയുള്ളവർ മർദ്ദിച്ചിട്ടില്ല.
കാരണം എൻ്റെ കൊച്ചും ആ രണ്ട് കൂട്ടുകാർ കൊച്ചുങ്ങളും ഇവിടെ നിന്ന് സംസാരിക്കുമ്പോഴാണ് ഇവൻ വന്നതും. അപ്പം ഞങ്ങൾ എല്ലാവരും സൗമ്യമായിട്ട് ഇതിനോട് സംസാരിച്ച് അവിടെ ഇരുത്തിയതാണ്. ആരും അവൻ്റെ മേത്ത് വച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
പരിക്കേറ്റ അശോകദാസിനെ സംരക്ഷിക്കാൻ നിന്നവർ വരെ കേസിൽ പ്രതിയായതായും മൊഴിയെടുക്കാൻ എന്ന പേരിലാണ് പോലീസ് പലരെയും വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ളതെന്നും ബന്ധുക്കൾ പറയുന്നു. എന്നാൽ പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷമാണ് എല്ലാവരെയും പ്രതികളാക്കി അറസ്റ്റ് ചെയ്തത്. പ്രതി ഓടി രക്ഷപ്പെട്ടപ്പോൾ പരിക്കുള്ളതിനാൽ തന്നെ പോലീസ് വരുന്നതുവരെ പ്രതിയെ കെട്ടിയിടുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും മർദ്ദിച്ചിട്ടില്ല എന്നും ബന്ധുക്കൾ പറഞ്ഞു.
A one Textiles, Nehru Park, Muvattupuzha.